ഇതാണ് നമ്മുടെ റബ്ബർ ടാപ്പിങ്ങിൻ്റെ വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. റബർ ടാപ്പിംഗ് കഴിഞ്ഞാണ്, എൻ്റെ മരത്തെ കൊണ്ടിട്ടൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്ന ആൾക്കാരെ. കാണുവാനൊരു മോഹം, കാണുവാനൊരു മോഹം. ഇത് നമ്മുടെ റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടം. ഈ റബ്ബർ തോട്ടത്തിൽ എങ്ങനെ നമുക്ക് റബ്ബർ ടാപ്പിംഗ് ചെയ്യാം? ഇത് നമുക്ക് റബ്ബർ ടാപ്പിംഗ് ഒരു ആവറേജ് റബ്ബർ ടാപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് വലിയ കുഴപ്പമില്ലാത്തത്, കുറച്ചൊക്കെ കൊണ്ടിട്ടൊക്കെ ഉണ്ട്.
ഇത് നല്ല വേനൽക്കാലം ആയതുകൊണ്ട് പാല് കുറവാണ്, എന്നാലും അത്യാവശ്യം ഉണ്ട്. റബർ ടാപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ബേക്ക് കറക്റ്റായിരിക്കണം. നമ്മൾ എത്ര ഇതേപോലെ വരയിട്ടിട്ട് വെട്ടാൻ വളരെ ശ്രദ്ധിക്കണം. അന്നേരം നമ്മൾ ആ വരേൻ്റെ അപ്പുറത്തേക്ക് കയറരുത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം ഒരു ഇഞ്ച് കയറിയിട്ടുണ്ട്, അത്രയും പോലും കയറാൻ പാടില്ല. ഇത് കയറുമ്പോൾ തന്നെ വെട്ടണമെന്ന് പറഞ്ഞാൽ പിന്നീട് വിട്ട ഈ വശം വെട്ടുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അന്നേരം നമ്മൾ റബ്ബർ ടാപ്പിങ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ബേക്കും ഫ്രണ്ടും ലൈൻ ഇട്ട പോലെ ആയിരിക്കണം വെട്ടേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെ. അപ്പോഴാണ് നമ്മൾ വെട്ട് റബ്ബർ ടാപ്പിങ്ങിൽ നമുക്ക് നന്നായിട്ട് റബ്ബർ ടാപ്പിങ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. റബ്ബർ ടാപ്പിങ് ചെയ്യുമ്പം കൊള്ളാൻ പാടില്ല. സത്യം മരത്തിൽ നമ്മൾ വെട്ടിയപ്പം കുറച്ചൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇത് ഈ മരമാണ്, മൂന്നാം വർഷം, മൂന്നല്ല രണ്ടാമത്തെ വർഷമാണ് ഉണ്ടല്ലേ, ഇതൊക്കെ കൊണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പോലും കൊള്ളാൻ പാടില്ല. നമുക്ക് അടുത്ത മരം കാണാൻ പോവാം. ഇത് നമ്മൾ ചെറിയ മരമാണ്, ഇത് മൊത്തം കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഈ മരം ഉണ്ടല്ലേ, മരം, ഈ മരം നോക്കണേ, ഇതുണ്ട് നിറച്ചും കൊണ്ടിട്ടുണ്ട്. അന്നേരം നമ്മുടെ ചാനൽ കാണുന്ന ആളുകളൊന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യുക. അന്നേരം റബ്ബർ ടാപ്പിങ്ങിൻ്റെ ഒരുപാട് മേഖലകൾ, നമ്മുടെ ഒരു റബ്ബർ തോട്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതുണ്ടല്ലേ, ഈ റബ്ബർ തോട്ടത്തിൽ നടാൻ പറ്റിയൊരു പയറാണിത്. ഈ പയറിൻ്റെ വിത്തിന് 250 രൂപ, 300 രൂപേൻ്റെ മുകളിൽ വിലയുണ്ട്. റബ്ബർ ടാപ്പിങ് ചെയ്യുന്ന ഈ മറ്റേ എന്താ പറയുക, തോട്ടപ്പയറെന്ന് തന്നെ പറയുന്നത്. ഈ പയറിൻ്റെ വിത്തിന് 300 രൂപേൻ്റെ മുകളിൽ വിലയുണ്ട്. വിറ്റിട്ട് വീണോണ്ടിരിക്കുകയാണ്. ലൈക്കടിക്കുക, ഒരു കമൻറ്റ് ചെയ്യുക.